ബീഹാർ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ 163 സീറ്റുകൾക്ക് NDA lead ചെയ്യുന്നതായിട്ടാണ് നമുക്കിപ്പോ ഈ ചർച്ച നടത്തുന്ന ഈ സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വിജയം തീർച്ചയായിട്ടും NDAക്ക് തന്നെയാണെന്ന് എല്ലാവരും ഇപ്പോ പറയുന്നു. 77 സീറ്റുകൾക്കാണ് മഹാസഖ്യം ലീഡ് ചെയ്യുന്നത്. യഥാർത്ഥത്തില് എങ്ങനെയാണ് അങ്ങ് ഇപ്പോ ഈ ഒരു ഘട്ടത്തെ ബീഹാറിൽ വിശേഷിപ്പിക്കുന്നത്? വീണ്ടും വോട്ട് ചോരി ആരോപണവുമായിട്ട് വോട്ട് മോഷ്ടിച്ചിട്ടാണ് BJP ജയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരം ആളുകൾ രംഗത്ത് വരും. അപ്പോഴും തങ്ങൾ എന്തുകൊണ്ട് തോൽക്കുന്നു എന്ന് അവർ ചർച്ച ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു.
ശരിയാണ്. എനിക്ക് തോന്നുന്നത് Rahul Gandhi അദ്ദേഹത്തിന്റെ ചില വ്യക്തിപരമായ അജണ്ടകൾ കൊണ്ട് മൊത്തം പ്രതിപക്ഷത്തെയും വഴിതെറ്റിക്കുകയാണ്. ഈ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ബീഹാർ അസംബ്ലി ഇലക്ഷനിൽ നമ്മൾ കാണുന്ന ട്രെൻഡ് നിലനിൽക്കുകയാണെങ്കിൽ ശരിക്കും RJD ഉൾപ്പെടുന്ന RJD നയിക്കുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളുമുള്ള മഹാഗഡ്ബന്ധൻ ശരിക്കും തോറ്റു തുന്നം പാടും എന്നുള്ള രീതിയിലാണ് കാണുന്നത് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇത് മാറുമോ എന്നെനിക്കറിയാൻ വയ്യ. പക്ഷേ തൽക്കാലം നമുക്ക് ഈ ഇപ്പോൾ കാണുന്ന ട്രെൻഡിനെ അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് ചില കാര്യങ്ങളിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ളത് പകല് പോലെ വ്യക്തമാണ്. കാരണം ബീഹാർ പോലെ ഇത്രയധികം അവികസിതമായ ഒരു സംസ്ഥാനത്ത് ചെന്നിട്ട് അദ്ദേഹം ഉയർത്തേണ്ടിയിരുന്ന വിഷയമല്ല അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയത്. ഇവിടെ ബീഹാറിലെ ആദ്യമായിട്ട് മത്സരിച്ച ബീഹാർ ഇലക്ഷനിൽ ജയിച്ചില്ല, ഇനി സീറ്റ് കിട്ടിയില്ലെങ്കിലും അവിടുത്തെ എന്താണ് പബ്ലിക് ഡിസ്കോഴ്സ് എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ, അതായത് പൊതുജന സംസാരം, അതല്ലെങ്കിൽ ഞാനീ പറയുന്ന ഒരു നാററ്റീവ്, അത് ഇലക്ഷൻ ക്യാമ്പയിനെ നിർണായകമായ രീതിയിൽ സ്വാധീനിച്ച പ്രശാന്ത് കിഷോർ ഉൾപ്പെടെയുള്ളവർ ഈ വികസനമാണ് അവിടെ ചർച്ച ചെയ്തത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബീഹാർ ഇലക്ഷനിൽ BJP വർഗീയത പറഞ്ഞില്ല. അമിത്ഷായുടെ മീറ്റിങ്ങിൽ പോലും അദ്ദേഹം വർഗീയമായിട്ട് അല്ല ചേരിതിരിവിൻ്റെ മുസ്ലിം വിരോധം അങ്ങനൊന്നും ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞില്ല. വികസനമായിരുന്നു അവരെല്ലാം പറഞ്ഞത്. തിരിച്ച് മുഖ്യമന്ത്രിയുടെ ക്ഷേമ പ്രവർത്തികൾ, സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ ചെല്ലുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു. ഇപ്പൊ Rahul Gandhi ഈ ഇരുട്ടത്ത് അന്ധൻ കറുത്ത പൂച്ചയെ തപ്പുന്നു എന്ന് പറഞ്ഞ കഥ പോലാണ് അവിടെ ചെയ്തത്. അദ്ദേഹം ജാതി രാഷ്ട്രീയം പറഞ്ഞു. ജാതി പറഞ്ഞു നമ്മൾ കുറച്ച് 2 ദിവസം മുമ്പ് ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ജാതി രാഷ്ട്രീയം പറഞ്ഞ് വിജയിക്കാനുള്ള ഒരു സാധ്യത രാഹുൽ ഗാന്ധിക്ക് തീരെയില്ല. ഒരാൾ ജാതി രാഷ്ട്രീയം പറഞ്ഞ് വിജയിക്കണമെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന ജാതി അവിടുത്തെ ഭൂരിപക്ഷ ജാതിയോ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനത്തോ കുറഞ്ഞ പക്ഷം മൂന്നാം സ്ഥാനത്തോ ഒരു 8% എങ്കിലും വരുന്ന ജനസംഖ്യയുള്ള ഒരു ജാതിയുടെ പ്രതിനിധിക്ക് മാത്രമേ ജാതി പറഞ്ഞ് കൂട്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ രാഹുൽ ഗാന്ധിക്ക്, പകുതി ഇറ്റാലിയനായ രാഹുൽ ഗാന്ധിക്ക് ഒന്നും കാര്യമില്ല. തെറ്റായ വിഷയങ്ങളെടുത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ ബീഹാറിലെ യാത്രയുണ്ടോ, ജനധികാർ യാത്ര, ഇദ്ദേഹം എത്ര യാത്ര നടത്തി ഇന്ത്യയിൽ? തെക്ക് വടക്ക് ഓട്ടടാ ഓട്ടം, പിന്നെ കന്യാകുമാരിയിൽ നിന്ന് അങ്ങ് വടക്കോട്ട് ഡൽഹി വരെ ഒരു യാത്ര, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടൊരു യാത്ര, ബീഹാറിലെ കോണോട് കോൺ യാത്ര. യാത്രയെല്ലാം കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? ഇത് കിടന്ന് ഓടിയതല്ലാതെ ഞാൻ ഇതിൽ പറയാൻ പറ്റിയ ഒരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട്, അദ്ദേഹത്തിനെ അത്ര മോശമാക്കണ്ട എന്ന് കരുതി ഞാൻ ആ പഴഞ്ചൊല്ല് ഉപയോഗിക്കുന്നില്ല. ഒരു ജീവിക്ക് ഇരിക്കാൻ സമയവുമില്ല, അത് കിടന്ന് ഓടിക്കൊണ്ടും ഇരിക്കുമെന്നാണ് ഒരു പഴഞ്ചൊല്ല്. അത് പറഞ്ഞ് ഞാനിവിടെ അദ്ദേഹത്തിനെ അപമാനിക്കുന്നില്ല. പക്ഷേ സത്യം അതല്ലേ, അദ്ദേഹത്തിന് ഇരിക്കാനൊട്ട് സമയവുമില്ല, എന്നാൽ അദ്ദേഹം കിടന്ന് ഓടിയിട്ടൊരു പ്രയോജനവുമില്ല. കാരണം സംഭവം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ അജണ്ടകളെല്ലാം തെറ്റാണ്. ബീഹാറിലെ അവിടെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ബീഹാറികൾ തൊഴിലില്ലായ്മ, ആ തൊഴിലില്ലാത്ത ബീഹാറികൾ പുറത്തു പോയിട്ട് തൊട്ടടുത്ത സംസ്ഥാനമായ UP പോലും പോയിട്ട് അവർ ജോലി ചെയ്യുക. ഇത്ര അവികസിതമായ ഒരു സംസ്ഥാനം ഇന്ത്യയിൽ വേറെയില്ല. ജാതിയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിച്ചവരാണ് ബീഹാറികൾ. ഈ ലാലു യാദവിന്റെ ജാതി ഇപ്പോഴും RJDയുടെ പുറകിൽ പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ഈ യാദവർ. യാദവർ 90% വോട്ടും RJDക്ക് ചെയ്യുമെന്നാണ്. പക്ഷെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം അതെങ്ങനെ സംഭവിച്ചിട്ടുണ്ടോന്ന്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബീഹാറിലെ ബീഹാറികൾക്ക് ഈ ലാലുവിന്റെ ജംഗിൾ രാജ് എന്ന് പറയുന്നത് എപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എന്തൊക്കെ പറഞ്ഞാലും നിതീഷ് കുമാർ ഒരു സംസ്കാര സമ്പന്നനായ മനുഷ്യനാണ്. ഞാൻ ഈ രണ്ട് ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ നിതീഷ് കുമാറിനൊപ്പം, അദ്ദേഹം റെയിൽവേ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിനൊപ്പം പിന്നെ നമ്മുടെ അരൂര് ഭാഗം തൊട്ട് ചേർത്തല തൊട്ടായിരുന്നു തോന്നുന്നു, കായംകുളം വരെ ഒരു റെയിൽവേ കോച്ച് പത്രപ്രവർത്തകർക്കായിട്ട് ഈ തീരദേശ റെയിൽവേയുടെ ഉദ്ഘാടനത്തിൻ്റെ ഒരു സമയമാണ്. അന്ന് ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഒരു കോച്ചിൽ യാത്ര ചെയ്യുകയും ഈ ഇത്രയും ദൂരം ഞങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ള അവസരം കിട്ടുകയും ചെയ്തു. വളരെ മാന്യനായ മനുഷ്യൻ. അദ്ദേഹം വളരെ സംസ്കാര സമ്പന്നമായി സംസാരിക്കുന്നു. നമുക്ക് എന്ത് ചോദ്യവും ചോദിക്കാം. അങ്ങനെയുള്ള ഒരു മഹാവ്യക്തിത്വമായിട്ട് എനിക്കന്ന് തോന്നിയത് ലാലു പ്രസാദ് യാദവ്. ഇദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളൊക്കെ ഞാൻ പലവട്ടം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്താണ്. പിന്നീട് ലാലു പ്രസാദ് യാദവിൻ്റെ കാര്യം എടുത്താലും അദ്ദേഹം ഒരിക്കൽ കേരളത്തിൽ വന്നു. അധികാരമൊന്നുമില്ല, അധികാരമൊക്കെ പോയതിനു ശേഷമാണ്. എന്നിട്ട് മേൽപ്പടി എൻ്റെ മകള് തിരുവനന്തപുരത്ത് വെച്ച് ഒരാളെ തല്ലി. അവിടെ എന്തോ അവർക്ക് ദേഷ്യം തോന്നി. അവിടെ അയാളെ സ്വീകരിക്കാനായിട്ട് വന്നിരുന്ന RJDക്കാർ തന്നെ ആരെന്ന് തോന്നുന്നു. അക്കൂട്ടത്തിൽ ഒരുത്തനെ അവള് തല്ലി. ആലോചിച്ച് നോക്കിയ അഹങ്കാരത്തിന്റെ.
അത് കേരളത്തിൽ വന്ന് അത് കാണിച്ച ലാലുപുത്രി, ലാലുവിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ബീഹാറിലെ ജംഗിൾ രാജ് എന്നാണ് പറയുന്നത്. അതായത് ആ യാദവന്മാര് എന്ത് വിചാരിക്കുന്നോ അത് നടക്കും. ആദ്യം സ്വന്തം വീട്ടുകാർ, പിന്നെ ആദ്യം അങ്ങേര് തന്നെ, അങ്ങേരും അങ്ങേരുടെ ഭാര്യ മക്കളും, അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങേരുടെ അടുത്ത ബന്ധുക്കൾ, അത് കഴിഞ്ഞാൽ അങ്ങേരുടെ അകന്ന ബന്ധുക്കൾ, പിന്നെ ഒടുവിൽ അങ്ങേരുടെ ജാതി. ഇത്രയും ആൾക്കാരെ സഹിച്ചാലേ ബീഹാറിലെ ബാക്കി ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഈ കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ ക്യാമ്പയിൻ നടക്കുമ്പോൾ മലയാള ചാനലുകളൊക്കെ തന്നെ വിചാരിക്കുന്നത് BJP തോറ്റു തുന്നം പാടും, ലാലുവിൻ്റെ സ്വർഗരാജ്യം വരും, തേജസ്വിയുടെ സ്വർഗരാജ്യം വരും, ഇതൊക്കെ പറയുമെന്ന് പ്രതീക്ഷിച്ച് ബീഹാറിൽ താമസിക്കുന്ന മലയാളികളെ ഈ കേരളത്തിലെ ചാനലുകൾ സമീപിക്കുന്നു. അപ്പോൾ അവരിൽ ഒരാൾ പോലും നിതീഷിനെ കുറ്റപ്പെടുത്തിയില്ല. ശരിയാണ്, വികസനത്തിന്റെ കാര്യത്തിൽ പിറകിലാണെന്നുള്ളത് അവരെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം, പഴയ കാലത്ത് വൈകിട്ട് 7 മണിക്ക് ശേഷം ആരും പുറത്തിറങ്ങില്ലായിരുന്നു, സ്ത്രീകൾ പുറത്ത് ജോലിക്ക് പോകാറില്ല, ബലാത്സംഗം ചെയ്യപ്പെടും. ലാലുവിൻ്റെ കാലം അങ്ങനെയാണ്. പിന്നെ 7 മണിക്ക് ശേഷം ഇറങ്ങിയാൽ ഒരു കൊച്ചു പിച്ചാത്തിയോ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് റോഡേ കൂടെ പോകുന്നവനെ ഭീഷണിപ്പെടുത്താം, പോലീസൊന്നും അവിടെ ഇല്ല. നമ്മൾ കൂടുതൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളൊരവസ്ഥയായിരുന്നു. എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട് ബീഹാറിൽ. അപ്പോൾ അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ബൈക്കിൽ പല പ്രദേശങ്ങളിൽ, ഇപ്പം ജഹാനാബാദ്, ഗയ, ഈ ഇടത് ശക്തിയുള്ള പ്രദേശങ്ങളാണ്, അത് ബീഹാറിൻ്റെ കിഴക്കൻ ഭാഗത്താണ്. അപ്പോൾ ഈ അതുവഴിയൊക്കെ നമ്മൾ ബൈക്കിൽ പോവുകയാണെങ്കിൽ റോഡിൻ്റെ സ്ഥലത്ത് മരം നിൽപ്പുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ചോണം. കാരണം ഈ മരത്തിൽ ആൾക്കാർ ഇരിപ്പുണ്ടായിരിക്കും, ഇരുന്നിട്ട് അവരിങ്ങനെ ഒരു കുരുക്കെറിയും നമ്മളെ. അപ്പോൾ ആ കുരുക്ക് ഒന്നുകിൽ നമ്മുടെ കഴുത്തിൽ വീണാൽ നമ്മൾ തട്ടിപ്പോവും, അതല്ല നമ്മൾ മറിഞ്ഞു വീഴുകയാണെങ്കിൽ അവർ വന്ന് നമ്മളെ കൊള്ളയടിച്ചിട്ട് ഇരുമ്പ് പൊടി വെച്ച് തലയ്ക്കോ മുട്ടിനോ ഒക്കെ രണ്ടടി അടിച്ചിട്ട് അവന്മാർ സ്ഥലം വിടും, നമ്മുടെ കയ്യിൽ നിന്നുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ എടുത്ത്. ഇത് ബീഹാർ ഇന്ത്യ അല്ല, ആഫ്രിക്കയിൽ പോലും, ആഫ്രിക്കയിലെ സുഡാനിലോ ഈ പിന്നെ കലാപം നടക്കുന്ന സൊമാലിയയിലോ നൈജീരിയയിലോ പോലും ഒന്നും ഇങ്ങനെ സംഭവിക്കത്തില്ല. അത്ര ഭീകരമായ ഭരണം നടത്തിയവരാണ് ഈ ലാലു കുടുംബം. എന്നിട്ട് പുരോഗമനത്തിന്റെ വക്താക്കളായിട്ടാണ് ഇടത് മതേതര മറ്റേ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. ഇയാൾ എത്ര നാൾ ജയിലിൽ കിടന്നു, അതാണോ ഇത്ര വലിയ മെച്ചം? അതായത് ഒരിക്കലും അനുകരിക്കാവുന്ന മാതൃകയല്ല ലാലു. ലാലു ഇന്ത്യയുടെ ശാപമാണ്. അങ്ങനെയുള്ള ഒരുത്തനെ തലയെ വലിച്ചു കയറ്റിക്കൊണ്ടാണ് ഈ Rahul Gandhi നടന്നത്. ഇനി ഇടത് പാർട്ടികളുടെ കാര്യം എടുക്കാം. ഇടത് പാർട്ടികളെ ഇപ്രാവശ്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഇടത് കേന്ദ്രങ്ങളിൽ ഇടത് പാർട്ടി ജഹാനാബാദ്, ഗയ അങ്ങനെയൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ BJPയുമായിട്ടായിരുന്നു ഈ CPI ML, CPI M, CPI ഇവരൊക്കെ ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടിയിട്ട് എന്തായി സംഭവം?
വല്ല പ്രയോജനമുണ്ടോ? ജനങ്ങളെ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി വോട്ട് തട്ടിപ്പറിച്ചെടുത്തിരുന്ന, വോട്ട് കവർന്നെടുത്തിരുന്ന ആൾക്കാരാണ് ഈ ഇടതു പാർട്ടി. അവർക്ക് അവിടെ തിരിച്ചടി കിട്ടുക. അപ്പോൾ ഇത് എനിക്കിതിനകത്തിൽ തോന്നിയിട്ടുള്ളത്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അവിടെ പോയിട്ട് ഹിന്ദി അറിയാൻ വയ്യ എന്നുള്ളത് നമുക്കങ്ങ് ക്ഷമിക്കാം, അത് പോകട്ടെ. പക്ഷേ അവിടെ പോയിട്ട് യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം നമ്മൾ ഒരു 10-20 കൊല്ലമായിട്ട് കാണുന്നു. ഇപ്രാവശ്യം കുറച്ചൊക്കെ വ്യത്യാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ ആൾക്കാർക്കെങ്കിലും ഈ കള്ളം പറഞ്ഞ് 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 അവർ തന്നെ മടുത്തു. കാരണം അവർക്ക് തന്നെ മനസ്സിലായി ഈ പരിഹാസ്യ കഥാപാത്രങ്ങളായി മാറുന്നു. പിന്നെ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ വന്നു, ഇപ്പം നമ്മളേതുപോലുള്ള യൂട്യൂബ് ചാനലുകൾ വന്നു. അവിടെയെങ്ങും സ്വാർത്ഥ താല്പര്യം ഒരു പരിധിയിലധികമില്ല. അപ്പോൾ അത് കാരണം സത്യം, ഈ സത്യത്തിൻ്റെ മുഖം സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ചിരിക്കുകയാണെന്നാണ്, ഹിരൺമയേന പാത്രേണ സത്യസ്യാ വിഹിതം മുഖം എന്നാണ് പണ്ട് ചൊല്ലുള്ളത്. പക്ഷേ ആ സ്വർണ്ണപാത്രമൊക്കെ വലിച്ചു മാറ്റിയിട്ട് ആൾക്കാർ സത്യത്തെ കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ ബീഹാർ ഇലക്ഷൻ്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഇനി മാറുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതെല്ലാം നമ്മൾ പരിഹാസപാത്രമാണ്. പക്ഷെ എന്നിരുന്നാലും പറയാനുള്ളത് എൻ്റെ അഭിപ്രായം, എൻ്റെ ഈ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ബീഹാർ ഇലക്ഷനിൽ ഇപ്രാവശ്യം അവിടെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായി എന്നോ നിതീഷ് ജയിച്ചതുകൊണ്ട് ബീഹാർ പിന്നെ വികസിതമായ ഒരു സംസ്ഥാനമാകുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബീഹാറിലെ ജനത ക്രമസമാധാനത്തിന് മുഴുവൻ മാർക്കും ലാലുവിന്, അല്ല ക്ഷമിക്കണം, നിതീഷിന് കൊടുത്തു. അതൊരു കാര്യം. പിന്നെ എന്തായാലും ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്നവരെ തല്ലത്തില്ലല്ലോ. ഈ ലാലുവിന്റെ കുടുംബത്തിന്റെ ആരുടെയെല്ലാം തല്ല് വാങ്ങിക്കേണ്ടി വരും സാധാരണക്കാരന്. തിരുവനന്തപുരത്ത് വരെ വന്ന് തല്ലിയേച്ച് പോയ ആൾക്കാരാണ്. അപ്പോൾ അത് ബീഹാറിലെ ജനങ്ങൾ മനസ്സിലാക്കി. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. അതായത് ഒരു സംസ്ഥാനത്ത് ചെല്ലുമ്പോൾ ആ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് മുദ്രാവാക്യമാക്കി അതിന് മാറ്റം കൊണ്ടുവരാനാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിക്കേണ്ടത്. കോൺഗ്രസിന് അത് കഴിയുന്നില്ല. കോൺഗ്രസിന് ആരാണ് ഈ വോട്ട് ചോരി, പിന്നെ അതുപോലെ വോട്ടും അങ്ങനെ ഒരുപാട് എല്ലാം വോട്ട് അധികാർ, വോട്ട്, പിന്നെ എപ്പോഴും ചൗക്കീദാർ ചോർ, ഈ ചോർ ചോർ ചോറെന്ന് പറഞ്ഞിട്ട് അവസാനം രാഹുൽ ഗാന്ധിയെ തന്നെ ചോറായിട്ട് ആൾക്കാർ കാണുമോ എന്ന് രാഹുൽ ഗാന്ധി ചിന്തിക്കണം. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചരണം അലകും പിടിയും മാറ്റേണ്ട കാലം കഴിഞ്ഞിരിക്കും. അദ്ദേഹത്തിൻ്റെ ഉപദേശക ബന്ധം പാശ്ചാത്യ, അതായത് പിന്നെ ഓക്സ്ഫോർഡിലും സ്റ്റാൻഫോർഡിലും ഒക്കെ പഠിച്ചിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചരണം നയിക്കുന്ന ഒരു സംഘം ആൾക്കാരെ അവരുടെ കസേര ഉൾപ്പെടെ എടുത്ത് വെളിയിലോട്ട് കളയുക. കഴിയുമെങ്കിൽ രാഹുൽ ഗാന്ധി തന്നെ മാറിയിട്ട് വേറൊരാളിനെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യം ചോദിക്കും.
സാർ ഇതില് പറയുമ്പോ ഇപ്പം പ്രതിപക്ഷ നേതാവാണ് Rahul Gandhi. നേരത്തെ അദ്ദേഹം പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു, ആ സ്ഥാനത്ത് നിന്നൊക്കെ അദ്ദേഹത്തെ മാറ്റി തോറ്റതിന് ശേഷം. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾക്ക് രാഹുലിന് ഒരു വിശ്വാസം ഇല്ലാത്തതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു മന്ത്രിയായിട്ടോ ഒരു മുഖ്യമന്ത്രിയായിട്ടോ ഒന്നും വരാത്ത ഒരാളെ പെട്ടെന്ന് തന്നെ ഒരു പാർട്ടി പ്രധാനമന്ത്രിയാക്കണം എന്നൊക്കെ പറയുന്നതിന്റെ അകത്ത് ആളുകൾക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നു.
അല്ല, അതൊരു കാരണമായിരിക്കാം, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഭരണപരിചയം തെളിയിച്ചില്ല എന്നുള്ളത് ഇപ്പം ഗൗതം പറഞ്ഞത് ഒരു കാരണം തന്നെ ആയിരിക്കാം. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എല്ലാത്തിനും ഒരു തുടക്കമുണ്ടല്ലോ. ഇപ്പം മോദി ആദ്യം മുഖ്യമന്ത്രിയാകുമ്പോൾ, ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാകുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹം മന്ത്രിയൊന്നും ആയിരുന്നില്ല. അപ്പം അതൊരു തുടക്കമാണ്. ഇപ്പൊ ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് മൻമോഹൻ സിംഗിന് ഒരു അങ്ങനെയുള്ള, പിന്നെ അദ്ദേഹം രാഷ്ട്രീയക്കാരനെ അല്ലായിരുന്നു, അദ്ദേഹം ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നു. അപ്പോ അങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇപ്പൊ ശശി തരൂരിനെ പോലുള്ള കുറച്ച് ആൾക്കാർ കുറച്ച് കാലമായിട്ടൊരു കാര്യം പറയുന്നു. അത് ഗൗതം ഇന്ന് ശ്രദ്ധിച്ചായിരുന്നു?
അതെ,
എന്റെ ചോദ്യം കേൾക്കാം.
കുറച്ചും കൂടി ഇടത് അനുഭാവിത്വം കോൺഗ്രസ് കാണിക്കുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് കുറച്ചും കൂടി കേന്ദ്രീകരണം ഉണ്ടായിരുന്നു, അത് ഇല്ലാതായിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ അത് പറഞ്ഞത്.
അല്ല, തീർച്ചയായിട്ടും. അതായത് കോൺഗ്രസിന്റെ ആശയം എന്താണ്? കോൺഗ്രസിന്റെ ആശയം ദേശീയതയും മതേതരത്വം. മതേതരത്വം എന്ന് പറയുന്ന മതം ഹിന്ദുമതത്തെ എതിർക്കുന്നതല്ലായിരുന്നു കോൺഗ്രസിന്റെ മതേതരത്വം. കോൺഗ്രസിന്റെ മതേതരത്വം ഹിന്ദുമതത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ മറ്റ് മതങ്ങൾക്ക് അവിടെ തുല്യമായ രീതിയിൽ നിൽക്കാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് കോൺഗ്രസ് പിന്തുടരുന്ന, Rahul Gandhi പിന്തുടരുന്നത് ഇടത് അജണ്ടയാണ്. അദ്ദേഹം കോൺഗ്രസ് ഇല്ലെന്ന്, ഇടത് അജണ്ടയാണ്. രാജീവ് ഗാന്ധിയെ കൊന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിലാക്കപ്പെട്ട DMK ആണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് തമിഴ്നാട്ടിൽ. അതുപോലെ തന്നെ കോൺഗ്രസിനെ UP-യിലും ബീഹാറിലും ഇല്ലാതാക്കിയ യാദവ നേതാക്കന്മാരാണ് അവിടെ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നത്. ഇപ്പം ലാലു യാദവാണ് ഇന്ദിരാഗാന്ധിക്കെതിരെ ഏറ്റവും കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുകയും ഇന്ദിരാഗാന്ധി അവിടെ ജാതി രാഷ്ട്രീയം കൊണ്ടുവന്ന് കോൺഗ്രസിനെ അവിടുന്ന് ഇല്ലാതാക്കുകയും ചെയ്തത്. ആ പിന്നെ ലാലുവിന്റെ മകനാണ് ഇന്ന് രാഹുലിന്റെ ഇഷ്ടതോഴൻ. അപ്പോൾ ഈ കോൺഗ്രസിന്റെ പരമ്പരാഗതമായിട്ടുള്ള കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നവരൊക്കെ ആശയക്കുഴപ്പത്തിലാണ്. കോൺഗ്രസ് എന്തിനെയാണ് പിന്തുടരുന്നത്? അതാണ് ഇപ്പോഴത്തെ ചോദ്യം. ആ പിന്തുടരുന്ന ആശയം എന്താണ്?
അത് അദ്ദേഹത്തിനും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കാണുന്നവരോടൊക്കെ ജാതി ചോദിക്കുക എന്നുള്ളതാണ്. പത്രക്കാരനെ കണ്ടാൽ നിങ്ങളുടെ ജാതി എന്താണ്? അതായത് അദ്ദേഹം വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് മുന്നോക്ക ജാതികളാണ് ഇന്ത്യയിലെല്ലാം ചുമ്മാതാണ്. ബീഹാറിൽ ഒരു മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആള് മുഖ്യമന്ത്രിയായിട്ട് എത്ര കൊല്ലമായി? അവസാനത്തെ അങ്ങനെ മുന്നോക്ക സമുദായത്തിലെ മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1992 എങ്ങാണ്ടാ ജഗന്നാഥ മിശ്ര എങ്ങാണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മുന്നോക്കക്കാർ അവിടെ മുഖ്യമന്ത്രി ആയിട്ടേ ഇല്ല. അപ്പോൾ അവിടെ പോയിട്ട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ ഒന്നും ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കത്തില്ല. ഈ ഇടത് കക്ഷികള് അവിടെ വിജയിച്ചുകൊണ്ടിരുന്ന ഇടത് കേന്ദ്രങ്ങളുണ്ട്. അത് CPM ഒന്നുമല്ല, നക്സലുകളാണ്, മാവോയിസ്റ്റ് ബാധിത കേന്ദ്രങ്ങൾ. അവിടെ നിന്ന് വോട്ട്, അവിടെയൊക്കെ ആദ്യമായിട്ട് ഇപ്രാവശ്യം വോട്ട് ചെയ്തു. അവിടെ നിതീഷ് ഭരിച്ചുകൊണ്ടിരുന്നിട്ട് പോലും കഴിഞ്ഞ തവണകളിലൊന്നും അവിടെ പെട്ടെന്ന് പോലീസിനോ പട്ടാളത്തിനോ കടന്നു കയറാൻ പറ്റിയില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നക്സൽ വിരുദ്ധ ഓപ്പറേഷൻ വലിയ വിജയമായിരുന്നു. ആ നക്സൽ വിരുദ്ധ ഓപ്പറേഷന്റെ വിജയമാണ് ഒരു തരത്തിൽ ബീഹാറിലെ പ്രശ്നബാധിത ജില്ലകളിൽ സ്വതന്ത്രമായ വോട്ടെടുപ്പ് നടക്കാനുണ്ടായ ഒരു കാരണം. അപ്പോൾ ഗൗതമിന് മനസ്സിലാവുന്നുണ്ടല്ലോ, അതായത് ബീഹാറിന്റെ യാഥാർത്ഥ്യങ്ങൾ. അതുകൊണ്ടാണ് ബീഹാറിൽ അത്ര വലിയ മതപരമായ ചേരിതിരിവില്ല UPയെ പോലെ. അവിടെ കുറച്ചുകൂടെ മറ്റു വിഷയങ്ങൾ, പ്രാദേശികവാദമുണ്ട്, ജാതിവാദമുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതെടുത്തിട്ടാണ് BJP അവിടെ ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ എല്ലാ സർവേകളിലും കാണുന്നത് 10% മുസ്ലിം വോട്ട് NDAക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ്. ചെറിയ നമ്പറല്ല, 10%. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പിന്നെ യാഥാർത്ഥ്യ ബോധമില്ലാത്ത പ്രചരണ തന്ത്രങ്ങൾ അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും വിജയത്തിലെത്തിക്കില്ല. രാഹുൽ ഗാന്ധിക്ക് അത് തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും കൂടുതൽ റിസൾട്ടുകൾ വരട്ടെ, അതിനുശേഷം നമുക്ക് ഈ വിഷയം വിശദമായിട്ട് വിവിധ ഈ ഇലക്ഷൻ റിസൾട്ടിന്റെ വിവിധ വശങ്ങൾ വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ നമുക്ക് ചർച്ച ചെയ്യാം.